രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം തിരുവോണം നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന ഒരു മാസമായിരിക്കും. കാര്യങ്ങൾ അനുകൂലമാകുമെങ്കിലും ചില വെല്ലുവിളികളും നേരിടേണ്ടി വന്നേക്കാം. ഈ മാസം നിങ്ങളുടെ കഠിനാധ്വാനത്തിനും സ്ഥിരോത്സാഹത്തിനും ബലമുണ്ടാകും. എന്നാൽ അമിതമായ ആത്മവിശ്വാസം ഒഴിവാക്കുകയും ഓരോ കാര്യത്തിലും സൂക്ഷ്മത പുലർത്തുകയും വേണം. പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിനും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഈ മാസം പൊതുവെ അനുകൂലമാണ്. എന്നിരുന്നാലും എടുക്കുന്ന തീരുമാനങ്ങളിൽ വ്യക്തതയും ദീർഘവീക്ഷണവും അത്യാവശ്യമാണ്. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ചില തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. എന്നാൽ രണ്ടാം പകുതിയോടെ കാര്യങ്ങൾ മെച്ചപ്പെടും. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകണം. അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. കുടുംബജീവിതത്തിലും സാമൂഹിക ബന്ധങ്ങളിലും നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. എന്നാൽ ചില തെറ്റിദ്ധാരണകൾക്ക് സാധ്യതയുള്ളതുകൊണ്ട് സംഭാഷണങ്ങളിൽ ശ്രദ്ധിക്കുക. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ധ്യാനം, പ്രാർത്ഥന എന്നിവയ്ക്ക് സമയം കണ്ടെത്തുന്നത് മാനസിക സമാധാനം നൽകും. തൊഴിൽ മേഖലയിൽ തിരുവോണം നക്ഷത്രക്കാർക്ക് ഈ മാസം പുരോഗതിയും നേട്ടങ്ങളും ഉണ്ടാകും. കഠിനാധ്വാനവും അർപ്പണബോധവും നിങ്ങളുടെ സഹപ്രവർത്തകരുടെയും മേലധികാരികളുടെയും ശ്രദ്ധയിൽപ്പെടും. ഇത് സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ വഴിയൊരുക്കും. പുതിയ പദ്ധതികൾ ഏറ്റെടുക്കുന്നതിനും അവ വിജയകരമായി പൂർത്തിയാക്കുന്നതിനും നിങ്ങൾക്ക് സാധിക്കും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് തൊഴിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ സഹായിക്കും. മാസത്തിന്റെ തുടക്കത്തിൽ ചില സമ്മർദ്ദങ്ങൾ അനുഭവപ്പെട്ടേക്കാം. എന്നാൽ നിങ്ങളുടെ കഴിവും സ്ഥിരോത്സാഹവും കൊണ്ട് അവയെ മറികടക്കാൻ സാധിക്കും. ടീം വർക്കിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. ആശയവിനിമയത്തിൽ വ്യക്തത പുലർത്തുന്നത് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ സഹായിക്കും. പുതിയ തൊഴിലവസരങ്ങൾ തേടുന്നവർക്ക് ഈ മാസം നല്ല വാർത്തകൾ കേൾക്കാൻ സാധ്യതയുണ്ട്. അഭിമുഖങ്ങളിൽ നിങ്ങളുടെ കഴിവുകൾ മികച്ച രീതിയിൽ പ്രകടിപ്പിക്കാൻ സാധിക്കും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ കരാറുകളും പങ്കാളിത്തങ്ങളും ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് ബിസിനസ് വിപുലീകരിക്കാൻ സഹായിക്കും. എങ്കിലും അമിതമായി ആത്മവിശ്വാസം കാണിക്കുന്നത് ഒഴിവാക്കുക. ഓരോ തീരുമാനവും എടുക്കുന്നതിന് മുമ്പ് നന്നായി ആലോചിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധാപൂർവം ഇടപെടുക. അനാവശ്യമായ നിക്ഷേപങ്ങൾ ഒഴിവാക്കുക. നിങ്ങളുടെ കഴിവിൽ വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് പോവുക. തൊഴിൽപരമായ യാത്രകൾക്ക് സാധ്യതയുണ്ട്. ഈ യാത്രകൾ പുതിയ അവസരങ്ങൾ തുറന്നു തന്നേക്കാം. സാമ്പത്തിക കാര്യങ്ങളിൽ ഈ മാസം തിരുവോണം നക്ഷത്രക്കാർക്ക് മെച്ചപ്പെട്ട അവസ്ഥ പ്രതീക്ഷിക്കാം. വരുമാനത്തിൽ വർധനവുണ്ടാവാൻ സാധ്യതയുണ്ട്. ശമ്പള വർധനവ്, പുതിയ പ്രോജക്റ്റുകൾ, ബിസിനസ്സിൽ നിന്നുള്ള ലാഭം എന്നിവയിലൂടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഈ മാസം അനുയോജ്യമാണ്. റിയൽ എസ്റ്റേറ്റ്, ഓഹരി വിപണി തുടങ്ങിയ മേഖലകളിൽ ശ്രദ്ധാപൂർവം നിക്ഷേപിക്കുന്നത് നല്ല ഫലങ്ങൾ നൽകും. എങ്കിലും ധൂർത്തൊഴിവാക്കുകയും ചെലവുകൾ നിയന്ത്രിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഒരു കരുതൽ ധനം സൂക്ഷിക്കുന്നത് നല്ലതാണ്. കടം വാങ്ങുന്നതും കടം കൊടുക്കുന്നതും ഈ മാസം ഒഴിവാക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ വിദഗ്ധരുമായി കൂടിയാലോചിക്കുന്നത് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. നിങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ച് അധിക വരുമാനം നേടാൻ സാധിക്കും. നികുതി, ഇൻഷുറൻസ് തുടങ്ങിയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. സാമ്പത്തിക രേഖകൾ കൃത്യമായി സൂക്ഷിക്കുന്നത് ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. കുടുംബപരമായ കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കേണ്ടി വന്നേക്കാം. എന്നാൽ സന്തോഷകരമായ അനുഭവങ്ങൾക്ക് വഴിയൊരുക്കും. സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്നത് ഈ മാസം സാമ്പത്തിക ഭദ്രത നിലനിർത്താൻ സഹായിക്കും. കുടുംബജീവിതത്തിൽ തിരുവോണം നക്ഷത്രക്കാർക്ക് ഈ മാസം സന്തോഷവും സമാധാനവും നിറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടാവും. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം പുലർത്താൻ സാധിക്കും. ചെറിയ പിണക്കങ്ങളും തെറ്റിദ്ധാരണകളും ഉണ്ടായാൽ പോലും അവ പെട്ടെന്ന് പരിഹരിക്കാൻ സാധിക്കും. വീട്ടിൽ ഐശ്വര്യവും സന്തോഷവും നിലനിൽക്കും. കുടുംബാംഗങ്ങളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കുന്നത് ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ സഹായിക്കും.
മാതാപിതാക്കളുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുക. അവർക്കാവശ്യമായ പിന്തുണ നൽകാൻ ശ്രമിക്കുക. കുട്ടികളുടെ പഠനകാര്യങ്ങളിലും ഭാവിയെക്കുറിച്ചുള്ള തീരുമാനങ്ങളിലും നിങ്ങൾ പിന്തുണ നൽകും. ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹവും ഐക്യവും വർദ്ധിക്കും. പങ്കാളിയുമായി തുറന്നു സംസാരിക്കുന്നത് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ സഹായിക്കും. ചെറിയ യാത്രകൾ പോകുന്നത് ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കാൻ സഹായിക്കും. അവിവാഹിതരായവർക്ക് ഈ മാസം നല്ല വിവാഹാലോചനകൾ വരാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. എന്നിരുന്നാലും ചില സമയങ്ങളിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ അവയെ പക്വതയോടെ കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. വീട്ടിലെ മുതിർന്നവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നത് നല്ലതാണ്. വിദ്യാഭ്യാസ മേഖലയിൽ തിരുവോണം നക്ഷത്രക്കാർക്ക് ഈ മാസം നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ സാധ്യതയുണ്ട്. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കും. ഗവേഷണം ചെയ്യുന്നവർക്ക് പുരോഗതിയുണ്ടാകും. പുതിയ വിഷയങ്ങൾ പഠിക്കുന്നതിനും പുതിയ കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നതിനും ഈ മാസം അനുയോജ്യമാണ്. മാസത്തിന്റെ തുടക്കത്തിൽ പഠനത്തിൽ ചില വെല്ലുവിളികൾ നേരിടാൻ സാധ്യതയുണ്ട്. എന്നാൽ നിങ്ങളുടെ കഠിനാധ്വാനവും സ്ഥിരോത്സാഹവും കൊണ്ട് അവയെ മറികടക്കാൻ സാധിക്കും. അധ്യാപകരുമായും സഹപാഠികളുമായും നല്ല ബന്ധം പുലർത്തുക. സംശയങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്നത് പഠനം എളുപ്പമാക്കാൻ സഹായിക്കും. ഗ്രൂപ്പ് പഠനത്തിൽ പങ്കെടുക്കുന്നത് കൂടുതൽ പ്രയോജനം ചെയ്യും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഈ മാസം നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ കഴിവിന്റെ പരമാവധി പ്രകടിപ്പിക്കാൻ സാധിക്കും. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. പുസ്തകങ്ങൾ വായിക്കുന്നതിനും പുതിയ അറിവുകൾ നേടുന്നതിനും സമയം കണ്ടെത്തുക. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ടു പോവുക. ആരോഗ്യകാര്യങ്ങളിൽ തിരുവോണം നക്ഷത്രക്കാർക്ക് ഈ മാസം കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. ചെറിയ അസുഖങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. സമീകൃത ആഹാരം കഴിക്കുകയും ആവശ്യത്തിന് വിശ്രമിക്കുകയും ചെയ്യുക. വ്യായാമം ശീലിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. പ്രഭാത നടത്തം, യോഗ, ധ്യാനം എന്നിവയ്ക്ക് സമയം കണ്ടെത്തുക. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ചെറിയ അസ്വസ്ഥതകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, തലവേദന, ജലദോഷം എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടുക. സ്വയം ചികിത്സ ഒഴിവാക്കുക. മാനസികാരോഗ്യത്തിനും ഈ മാസം പ്രാധാന്യം നൽകണം. സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളിൽ ഏർപ്പെടുക. ഇഷ്ടപ്പെട്ട ഹോബികളിൽ ഏർപ്പെടുന്നത് മാനസിക സന്തോഷം നൽകും. പുറത്തു നിന്നുള്ള ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുക. ശുദ്ധമായ വെള്ളം ധാരാളം കുടിക്കുക. പകർച്ചവ്യാധികളിൽ നിന്ന് സ്വയം സംരക്ഷിക്കാൻ ശ്രമിക്കുക. ശുചിത്വം പാലിക്കുന്നത് രോഗങ്ങളെ അകറ്റി നിർത്താൻ സഹായിക്കും. പ്രായമായവർ അവരുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകണം. ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. നല്ല ജീവിതശൈലി പിന്തുടരുന്നത് ആരോഗ്യം നിലനിർത്താൻ സഹായിക്കും. പ്രണയബന്ധങ്ങളിൽ തിരുവോണം നക്ഷത്രക്കാർക്ക് ഈ മാസം അനുകൂലമായ സമയമാണ്. നിലവിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. പങ്കാളിയുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കും. പരസ്പര ധാരണയും സ്നേഹവും വർദ്ധിക്കും. ചെറിയ സമ്മാനങ്ങൾ നൽകുന്നതും ഒരുമിച്ച് യാത്രകൾ പോകുന്നതും ബന്ധം കൂടുതൽ മനോഹരമാക്കാൻ സഹായിക്കും. തുറന്ന് സംസാരിക്കുന്നത് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ സഹായിക്കും. പുതിയ പ്രണയബന്ധങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം നല്ല അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. സാമൂഹിക ഒത്തുചേരലുകളിൽ പങ്കെടുക്കുന്നത് പുതിയ ആളുകളെ കണ്ടുമുട്ടാൻ സഹായിക്കും. പരസ്പരം മനസ്സിലാക്കിയ ശേഷം മാത്രം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുക.
ചില സമയങ്ങളിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ അവയെ പക്വതയോടെ കൈകാര്യം ചെയ്യാൻ സാധിക്കും. മുൻകോപം ഒഴിവാക്കുകയും ക്ഷമയോടെ പെരുമാറുകയും ചെയ്യുക. പങ്കാളിയുടെ ഇഷ്ടങ്ങൾക്കും ആവശ്യങ്ങൾക്കും പ്രാധാന്യം നൽകുക. ഒരുമിച്ച് ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് ബന്ധം കൂടുതൽ ശക്തമാക്കും. അവിവാഹിതരായവർക്ക് ഈ മാസം വിവാഹാലോചനകൾ വരാൻ സാധ്യതയുണ്ട്. ഇത് ഗൗരവമായി പരിഗണിക്കാവുന്നതാണ്. യാത്രകൾക്ക് ഈ മാസം സമ്മിശ്ര ഫലങ്ങളാണ് കാണുന്നത്. തൊഴിൽ സംബന്ധമായ യാത്രകൾക്ക് സാധ്യതയുണ്ട്. ഈ യാത്രകൾ പുതിയ അവസരങ്ങൾ തുറന്നു തന്നേക്കാം. പുതിയ ആളുകളെ കണ്ടുമുട്ടാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും അവസരം ലഭിക്കും. ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ടെങ്കിലും യാത്രകളിൽ ചില തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. അതിനാൽ യാത്രകൾക്ക് മുമ്പ് കൃത്യമായി തയ്യാറെടുപ്പുകൾ നടത്തുക. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരങ്ങൾ ലഭിച്ചേക്കാം. ഇത് മാനസിക സമാധാനത്തിന് സഹായിക്കും. കുടുംബാംഗങ്ങളോടൊപ്പമുള്ള യാത്രകൾ സന്തോഷകരമായ അനുഭവങ്ങൾ നൽകും. വിനോദയാത്രകൾക്ക് ഈ മാസം പൊതുവെ അനുകൂലമാണ്. എന്നാൽ അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. യാത്രകളിൽ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുക. യാത്ര ചെയ്യുമ്പോൾ മതിയായ സുരക്ഷാ മുൻകരുതലുകൾ എടുക്കുക. യാത്രാരേഖകൾ കൃത്യമായി സൂക്ഷിക്കുക. പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കുമ്പോൾ അവിടുത്തെ ആചാരങ്ങളെയും സംസ്കാരങ്ങളെയും ബഹുമാനിക്കുക. ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. രാത്രി യാത്രകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. യാത്രകൾ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ അനുഭവങ്ങളും അറിവുകളും നൽകും. എല്ലാ ദിവസവും രാവിലെ കുളിച്ച് ശുദ്ധിയായി അടുത്തുള്ള ക്ഷേത്രത്തിൽ പോകുന്നത് നല്ലതാണ്. നിങ്ങളുടെ ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക. ശിവന് കൂവളാർച്ചന, ഗണപതിക്ക് അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ദേവിക്ക് ലളിത സഹസ്രനാമാർച്ചന എന്നിവ നടത്തുന്നത് ഗുണകരമാണ്. തിരുവോണം നക്ഷത്രത്തിന്റെ ദേവനായ വിഷ്ണു ഭഗവാനെ ധ്യാനിച്ച് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഉത്തമമാണ്. പാവപ്പെട്ടവർക്ക് അന്നദാനം, വസ്ത്രദാനം എന്നിവ നടത്തുന്നത് ഗുണഫലങ്ങൾ നൽകും. ധ്യാനം, യോഗ, പ്രാർത്ഥന എന്നിവയ്ക്ക് സമയം കണ്ടെത്തുന്നത് മാനസിക സമാധാനത്തിന് സഹായിക്കും. അമിതമായ ചെലവുകൾ ഒഴിവാക്കുകയും സാമ്പത്തിക അച്ചടക്കം പാലിക്കുകയും ചെയ്യുക. സമീകൃത ആഹാരം, വ്യായാമം, ആവശ്യത്തിന് വിശ്രമം എന്നിവ ഉറപ്പാക്കുക. രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ വൈദ്യസഹായം തേടുക. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം പുലർത്തുക. തുറന്ന ആശയവിനിമയം നടത്തുക. വീടും പരിസരവും ശുചിയായി സൂക്ഷിക്കുക. സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് സമൂഹത്തിൽ നല്ല പേര് നേടാൻ സഹായിക്കും. ഈ മാസം തിരുവോണം നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല സമയമായിരിക്കുമെങ്കിലും വെല്ലുവിളികളെ ധൈര്യത്തോടെ നേരിടാനും അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താനും ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളിലും ദൈവാനുഗ്രഹം തേടുന്നത് നല്ലതാണ്.